ജില്ലയുടെ വികസന വഴി തെളിച്ച് അടിമാലി കുമളി ദേശീയപാതയുടെ നവീകരണം. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര മേഖലകളിലൂടെയും വ്യൂ പോയിന്റുകളിലൂടെയുമാണ് പാത കടന്നുപോകുന്നത്. ഇതോടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവാകും NH 185-ന്റെ നവീകരണം പൂർത്തിയാകുന്നതോടെ കൈവരിക.
വികസനത്തിന് വഴിതെളിച്ച് ഇടുക്കി ജില്ലയുടെ മധ്യഭാഗത്തുകൂടി കടന്നുപോകുന്ന അടിമാലി കുമളി ദേശീയപാത വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ പ്രതീക്ഷകൾ നൽകിക്കൊണ്ടാണ് നവീകരണം ആരംഭിക്കുന്നത്. അടിമാലി മുതൽ നിരവധി വിനോദസഞ്ചാര മേഖലകളിലൂടെ കടന്നുവരുന്നു എന്നതിനപ്പുറം നിരവധി വിനോദസഞ്ചാര മേഖലകളെ ബന്ധപ്പെടുത്തുകയുമാണ് NH 185. അടിമാലിയിൽ നിന്നും ആരംഭിക്കുന്ന പാത ആദ്യം കല്ലാറുകുട്ടി dam, rock waterfalls view point, power station, Periyar view point, Keerithodu view point, Chelachuvadu വെള്ളച്ചാട്ടം എന്നിവയിലൂടെ സഞ്ചരിച്ച് ചെറുതോണിയിലെത്തും. പിന്നീട് ഇടുക്കി ഡാമും അനുബന്ധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമുണ്ട്. പിന്നീട് ഇടുക്കി dam park, Calvary mount, Thannimala view point, Nirmala city view point, Anchuruli hill top എന്നിവിടങ്ങളിലൂടെ പാത കടന്നു പോകുന്നു. തുടർന്ന് ഇടുക്കിയുടെ വാണിജ്യ നഗരമായ കട്ടപ്പനയിലെത്തും. കട്ടപ്പനയിലെ നിരവധി വിനോദസഞ്ചാര മേഖലകളും പാതയിലൂടെ എത്തുന്നവർക്ക് ആസ്വദിക്കാനാകും. തുടർന്ന് ആനവിലാസം വഴി കുമളിയിലേക്കുള്ള യാത്ര ഏറെ ആസ്വാദ്യകരമാണ്. ഏലക്കാടുകളും വനാന്തരീക്ഷത്തിന്റെ അനുഭവം പകർന്ന ഭീമൻ മരങ്ങളുടെ ഇടയിലൂടെയുള്ള യാത്ര സഞ്ചാരികൾക്ക് നവ്യാനുഭവം പകരും. തുടർന്ന് കുമളിയിലെത്തുന്നതോടുകൂടി നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. വിവിധ വിനോദസഞ്ചാര മേഖലകളിലൂടെ കടന്നുവരുന്നു എന്നതിനപ്പുറം മൂന്നാർ, തേക്കടി വിനോദസഞ്ചാര മേഖലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന നാഷണൽ ഹൈവേ ആയിരിക്കും അടിമാലി കുമളി ദേശീയപാത. ആദ്യഘട്ടത്തിൽ സ്ഥലമെടുപ്പടക്കമുള്ള നടപടികൾ നടത്തും. ഇതിനായി മാത്രം 484 കോടി രൂപയാണ് ചെലവാക്കുക. പദ്ധതി പൂർത്തീകരണത്തിനായി 800 കോടിയോളം രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി വിങ്ങാണ് നിർവഹണം നടത്തുക. അടിമാലി മുതൽ കുമളി വരെയുള്ള ദൂരം 77 കിലോമീറ്ററായി കുറയുമെന്നതും പ്രത്യേകതയാണ്. വീതിയിൽ two layer with paved shoulder രീതിയിലാണ് നിർമ്മാണം.